അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞാനിപ്പോൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അതായത് എനിക്ക് ചെറിയ അറ്റാക്കൊക്കെ വന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഞാൻ പ്രകൃതി ചികിത്സയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ ഒരിക്കൽ കൂടി പറഞ്ഞത്. പക്ഷേ ആ ചികിത്സ ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഓക്കെ ആയി വരുന്നുണ്ട്. പതുക്കെ പതുക്കെ മാറുള്ളൂ, അങ്ങനെ പതുക്കെ പതുക്കെ ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടോപ്പ് ഓൾട്ടർ ചെയ്യണത് നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയാണ് വന്നത്. ഇത് ഈ ബ്ലൂ ടോപ്പ് XXL ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കേണ്ടത് സ്മോളിലേക്കാണ്, അതായത് സ്മോൾ അളവിലേക്കാണ് നമുക്കത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് കസ്റ്റമർ തന്ന അളവാണ് കേട്ടോ. സ്മോൾ സൈസിലുള്ള ഒരു ടോപ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്, ബ്ലാക്ക് കളറിലുള്ളത്. അപ്പോൾ ഈ അളവിലേക്ക് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ ആദ്യം നമ്മുടെ എത്രത്തോളം വലിപ്പമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഞാനതൊന്ന് കറക്റ്റായിട്ട് ഇട്ടിട്ട് ഒന്ന് അളന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വലുതാണ്. ഇതിപ്പോൾ രണ്ട് നേരെ ആയിട്ടേക്കുന്നത്, അടിമേൽ മറിച്ചിട്ടൊന്നുമില്ല. എന്നിട്ടും രണ്ട് സൈഡിലും ഇങ്ങനെ കൂടുതലായിട്ട് കിടക്കണുണ്ടോ ആ ബ്ലൂ കളറ്. അപ്പോൾ കഴുത്ത് ഓൾമോസ്റ്റ് ഓക്കെയാണ്. കഴുത്ത് ഓക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. കഴുത്തൊക്കെ ഒരുപാട് വലുതാണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഷോൾഡർ ഭാഗത്തൊക്കെ അടിച്ചു കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. വലുത് നമുക്ക് ചെറുതാക്കാൻ പറ്റും, ചെറുത് നമുക്ക് വലുതാക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിനെ ഒന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. നല്ല വശം പുറത്തായിട്ട് തന്നെ, അതായത് അടിമേൽ മറിക്കാതെ തന്നെ മടക്കിയിട്ടെന്ന് വെച്ചാൽ അത്ര വലുതാണ്. അപ്പോൾ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനുള്ളുവെങ്കിൽ നമുക്ക് ഉൾവശത്തിട്ട് മറിച്ചിട്ടതിന് ശേഷം മാർക്ക് ചെയ്ത് വരച്ചെടുക്കാം. പക്ഷെ ഇത് ചുമ്മാ ഷേപ്പ് ചെയ്താലൊന്നും ഇതിൻ്റെ ഭംഗി കിട്ടില്ല കേട്ടോ, ഒരു വല്ലാണ്ടിരിക്കും. നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചു തരണ പോലെ നിങ്ങൾക്ക് വലിയ സൈസൊക്കെ ഉണ്ടെങ്കിൽ, അതായത് നമുക്ക് മൂത്തവരുടെ ഡ്രസ്സുകളോ അല്ലെങ്കിൽ നമ്മുടെ അമ്മമാരുടെ ഡ്രസ്സുകളോ ഒക്കെ നമ്മുടെ അളവിലേക്ക് ചെറുതാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ചെറുതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നെക്ക് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നെക്ക് ഒരുപാട് വലുതാണെങ്കിൽ ഷോൾഡർ പിടിച്ച് നമുക്കത് ചെറുതാക്കി എടുക്കാം. ഇനി ഇതിപ്പോൾ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടിമേൽ മറിക്കുകയൊന്നും വേണ്ട കേട്ടോ, ഇത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ മറിച്ചെടുക്കണില്ല. ഇനി കുറച്ചൊക്കെ ഷേപ്പ് ചെയ്യാനുള്ളൂവെങ്കിൽ നിങ്ങൾക്ക് മറിച്ചെടുത്തതിന് ശേഷം ഇതേപോലെ ടോപ്പ് മുകളിലിട്ടിട്ട് മാർക്ക് ചെയ്ത് വരച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ ഒന്ന് ഇട്ട് ഒപ്പം പിടിച്ച് നോക്കുകയാണ് കേട്ടോ. ഒന്നാമത്തെ ആ കറുത്ത മെറ്റീരിയൽ ഉണ്ടല്ലോ, ഒരു അക്കോബ മെറ്റീരിയലാണ്. താഴെയുള്ള മെറ്റീരിയൽ, അതായത് ബ്ലൂ കളർ മെറ്റീരിയൽ ഒരു ചിക്കൻ കാരിയുടെ മെറ്റീരിയലാണ്. അപ്പോൾ മെറ്റീരിയൽ തന്നെ വ്യത്യാസമുണ്ട്. മുകളിലത് കുറച്ച് സോഫ്റ്റാണ്, താഴത്തത് കുറച്ചുകൂടെ ഹാർഡാണ്. അപ്പോൾ അതനുസരിച്ച് കുറച്ചൊരു ലൂസൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കണ മെറ്റീരിയൽ അനുസരിച്ചും ലൂസ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ ഇട്ടതിന് ശേഷം കൈയൊക്കെ കറക്റ്റായിട്ട് ഇടണം കേട്ടോ. കൈ ഇപ്പോൾ ചുരുണ്ടിരിക്കുകയാണത്, അതൊന്ന് നിവർത്തി ഇടണം കണ്ടോ. 1.5 ഇഞ്ച് ഇപ്പുറത്ത് നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാമല്ലോ.
ഇനി ഇതാ കൈ കണ്ട ലെങ്ത് ഓക്കെയാണ്, ഒരു ഇത്തിരി വ്യത്യാസമുള്ളൂ. അത് മുകളിൽ കട്ട് ചെയ്യുമ്പോൾ ആ വ്യത്യാസം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ കൈ എവിടെയാണ് വന്നിട്ടുള്ളത്, ഷോൾഡർ കഴിഞ്ഞിട്ട് കൈക്ക് സ്പേസ് ഉണ്ടോ എന്നൊക്കെ ഞാനൊന്ന് നോക്കുകയാണ്. അപ്പോൾ നല്ലോണം ഷോൾഡറിന് വീതി ഇങ്ങോട്ട് കിടക്കണുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം കൈ ഒന്ന് കട്ട് ചെയ്ത് എടുത്തേക്കാം. അഥവാ ഒപ്പമാണ് നമുക്ക് ഷോൾഡർ ഒരുപാട് വെട്ടിക്കളയാനില്ലെങ്കിൽ കൈ അഴിച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ആ കൈ വെട്ടിയെടുക്കുകയാണ്, എന്നാലും നമുക്ക് അവിടെ വെട്ടി ഷോൾഡർ കറക്റ്റ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ XXL നമുക്ക് സ്മോളിലേക്കാണ് ആക്കേണ്ടത്. അപ്പോൾ നമുക്ക് വലിയ സൈസാണ്. നമുക്ക് ചില കടകളിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ റെഡിമെയ്ഡ് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നമ്മുടെ സൈസിന് ഉണ്ടാവില്ല. കുറച്ച് വലിയ സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഒരു ഷോപ്പിലൊക്കെ കൊണ്ടു കൊടുത്താലും നമുക്ക് ഓൾട്ടർ ചെയ്ത് തരും. ഇപ്പം ഞാനിത് കസ്റ്റമറുടെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കടയിലൊന്നും പോയി തുടങ്ങിയിട്ടില്ല കേട്ടോ, വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. കടയിൽ പോയി തുടങ്ങിയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിങ്ങനെ 2 മണിക്കൂർ ഇടവിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ കടയിൽ പോയാൽ അത് സാധിക്കില്ല. ഫുഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മില്ലറ്റ് റൈസ് അങ്ങനെയുള്ള റൈസുകളൊക്കെ വേവിച്ചിട്ട് അങ്ങനെയുള്ള ഫുഡൊക്കെയാണ് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കടയിലേക്ക് ഞാൻ പോയിട്ടില്ല കേട്ടോ. വീട്ടിൽ തന്നെ ഇരുന്നിട്ടാണ് ഞാനിപ്പോൾ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. ഞാൻ വേണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇടാം കേട്ടോ, ഞാൻ എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യണതെന്നുള്ളതിൻ്റെയൊക്കെ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഇതിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്കും മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫ്ലെയറൊക്കെ നോക്കുക. ഇപ്പോൾ നമ്മുടെ സ്ലിറ്റ് എവിടെയാണ് വന്നേക്കണതെന്നുള്ള കാര്യം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന് തയ്ക്കാനുള്ള സ്പേസ് കൊടുക്കണുണ്ട്. 1 ഇഞ്ച് നമ്മൾ തയ്ക്കാനുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. ഞാൻ ബോഡി ഷേപ്പ് ചെയ്ത് മാർക്ക് ചെയ്തില്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വശമാണല്ലോ ഇത്, അവിടെ വരച്ച് കൊളാക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ മാർക്ക് ചെയ്തില്ല. ഈ അടിഭാഗം ഫ്ലെയറൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്തിട്ടേ, അതായത് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തതെങ്കിൽ അതനുസരിച്ച് അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ ചേർത്തിട്ട് താഴെ ഫ്ലെയർ കൊടുത്ത് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വരച്ചെടുത്ത് അവിടെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ സ്ലിറ്റൊക്കെ കട്ട് ചെയ്ത് പോകും. അഥവാ കുറച്ച് വ്യത്യാസമുള്ളുവെങ്കിൽ നമുക്ക് സ്ലിറ്റ് അഴിക്കേണ്ടി വരും. ഇതിൻ്റെ ഇപ്പോൾ സ്ലിറ്റൊന്നും അഴിക്കണ്ട, കട്ട് ചെയ്തെടുത്താൽ മതി. ഷേപ്പ് ഞാൻ വരച്ചിട്ടില്ല കേട്ടോ, അതാ ഞാൻ വീണ്ടും തൊട്ട് കാണിച്ചു തന്നത്, ഷേപ്പ് വരച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ നോക്കിയേ, നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. സ്ലിറ്റ് ആ തയ്ച്ച സ്ലിറ്റ് ഉണ്ടല്ലോ അതങ്ങ് വെട്ടിപ്പോവും. പിന്നെ ബാക്കി നമ്മൾ തയ്ച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒപ്പം വെക്കണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒപ്പം വെച്ചിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ കടയിൽ പോണില്ല എന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓൺലൈൻ ക്ലാസ് ഉണ്ടല്ലോ ടൈലറിങ്ങിൻ്റെ, അതൊക്കെ ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. ആദ്യം ഒരു മാസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ക്ലാസ് എടുത്തില്ലായിരുന്നു, വൈഫൈ ഇല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നതിന് ശേഷം ക്ലാസ്സൊക്കെ എടുക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തയ്യൽ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ നമ്പർ വരും കേട്ടോ, സ്ക്രീനിൽ നമ്പർ വരും. അപ്പോൾ ആ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അടിപൊളി ക്ലാസ്സാണ് കേട്ടോ. നമുക്ക് തയ്യൽ മൊത്തം പഠിച്ചെടുക്കാൻ പറ്റും. വീട്ടിലിരുന്ന് തന്നെ തയ്യൽ മെഷീൻ വീട്ടിലുണ്ടായാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരും കേട്ടോ. ഞാനിങ്ങനെ ഓരോ ദിവസം ഒന്നരാടം ദിവസമായിട്ടാണല്ലോ ക്ലാസ് വരണത്. അപ്പോൾ ആ ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. എന്താ ഈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്രണ്ട് പോർഷൻ നമ്മളിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഇത് ഫ്രണ്ട് പോർഷൻ്റെ ചീത്ത വശമാണ് കേട്ടോ. ഞാൻ നല്ല വശം അകത്താക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. നമുക്ക് കൈക്കുഴി കട്ട് ചെയ്യണം. ഞാൻ തന്നെയാണ് കേട്ടോ ക്യാമറ വെച്ചിട്ടുള്ളത്, സ്റ്റാൻഡിൽ വെച്ചേക്കാണ്. പിള്ളേരാണെങ്കിൽ ആ ഒരു കൈക്കുഴി ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയേനായിരുന്നു. എന്തായാലും ഏകദേശം മനസ്സിലാവണ്ടല്ലോ അല്ലേ? ഞാനിങ്ങനെ വെച്ചിട്ട് എടുക്കുമ്പോഴേ ഭയങ്കര മടിയാടാ ഇപ്പോൾ ക്യാമറ ഹാൻഡിൽ ചെയ്യാനും എല്ലാത്തിനും ഭയങ്കര മടിയായിപ്പോയി. ചെയ്യാണ്ട് ചെയ്യാണ്ട് നമ്മൾ എന്ത് തൊഴിലാണെങ്കിലും എന്ത് പണിയാണെങ്കിലും ചെയ്യാണ്ടിരുന്ന കുറേ ദിവസം ചെയ്യാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ മടി പിടിച്ചു പോകും കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ കുറേ മടി വന്നു പോയി. വീഡിയോ എടുക്കാൻ മടി, അത് എഡിറ്റ് ചെയ്യാൻ എല്ലാത്തിനും മടിയായിപ്പോയി. ഒന്നാമത് ശരീരത്തിന് സുഖമില്ലാണ്ടാവുമ്പോൾ മനസ്സിനും സുഖമില്ലാണ്ടാവും എന്ന് പറയണ പോലെ ആയിപ്പോയി. എങ്കിലും കുറേ ആൾക്കാർ എന്നോട് വന്നിട്ട് വീഡിയോ ഇട്, ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസ് വാട്സപ്പിലൂടെ, എൻ്റെ നമ്പർ ഉണ്ടല്ലോ, അപ്പോൾ ഈ നമ്പറിൽ ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് പറയും വീഡിയോ ഇട് എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എല്ലാവരുടെയും ആഗ്രഹം അതാണ്. ഞാൻ കൈക്കുഴി ഇത് ഫ്രണ്ട് കൈക്കുഴി ഒരു അര ഇഞ്ച് കുഴിച്ച് വെട്ടണുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല കറക്റ്റ് ചുരിദാറിൻ്റെ ഷേപ്പൊക്കെ തന്നെ ആയിക്കിട്ടും. ഇപ്പോൾ ടോപ്പൊക്കെ ആണെങ്കിൽ ഇതേപോലെ കൈക്കുഴിയൊക്കെ വെട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് അപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ടൊന്ന് സീൽ ചെയ്തെടുത്താൽ മതി. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖമൊക്കെ വരിക അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തന്നെ തെറ്റിപ്പോണ രീതിയിലായിപ്പോവും. ഒന്നും നമുക്ക് നമ്മുടെ കയ്യിലൊതുങ്ങാത്ത പോലെ, ഒന്നും ചെയ്യാൻ പറ്റാത്ത പോലെ, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വരാറുണ്ടോ? എനിക്ക് ആദ്യത്തെ അനുഭവമാണെങ്കിലും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിപ്പോയി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ വേറെ ആരും ഇല്ലല്ലോ, കുട്ടികൾ അവർ ജോലിക്കും പഠിക്കാനൊക്കെ പോകുമ്പോഴത്തേക്കും അവരുടെ കാര്യങ്ങൾ. പിന്നെ ഇപ്പം നോമ്പായതുകൊണ്ട് വലിയ പ്രശ്നമില്ല, പകലത്തെ ഫുഡിൻ്റെ കാര്യമൊന്നും നോക്കണ്ടല്ലോ, വൈകുന്നേരം ഒരു നേരം മാത്രം നോക്കിയാൽ മതിയല്ലോ. പിന്നെ രാത്രി ആ ഫുഡ് തന്നെ രാത്രി നമുക്ക് പുലർച്ചെ കഴിക്കാനും ഉണ്ടാവും. അങ്ങനെയൊക്കെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ പോണു. വലിയ വലിയ പണികളൊന്നും എടുക്കാൻ പറ്റില്ല, വലിയ വെയിറ്റുള്ള പണികളൊന്നും എടുക്കരുതെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് നടക്കരുത്, സ്റ്റെപ്പ് കയറി ഇറങ്ങരുത്, അങ്ങനെ കുറച്ച് കണ്ടീഷൻസൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അനുസരിച്ച് കുറച്ചൊന്ന് സമാധാനമായിട്ടൊക്കെ ഇങ്ങനെ നിന്ന് പോണ്. എന്തായാലും എല്ലാം ശരിയാവും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടല്ലോ, അപ്പോൾ ഇനിയും പ്രാർത്ഥന വേണം കേട്ടോ. ഞാനും പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കൈ ഒന്ന് റെഡിയാക്കി എടുക്കണം. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തത് കൊണ്ട് തന്നെ അതിൻ്റെ തുമ്പുകൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചവർ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യണം കേട്ടോ, കമൻറ്റും ചെയ്യണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വീഡിയോ ഇടാണ്ട് ഇടാണ്ട് ചാനൽ നല്ലോണം താഴെ പോയേക്കാണ്. അപ്പോൾ അതൊന്ന് പൊക്കിയെടുക്കണമെങ്കിൽ നിങ്ങളുടെ സഹായം വേണം. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾ യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ അത് 1 ലക്ഷം ആവാനായിട്ട് ഇങ്ങനെ ഒരു 80,000 ഒക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ വീഡിയോ ഇടാണ്ടായിട്ടാണത് പെട്ടെന്ന് ആവാത്തത്. അപ്പോൾ ഞാൻ കൈക്കുഴി ഒക്കെ ആ കൈക്കുഴിയുടെ ഭാഗമൊക്കെ ഒന്ന് കറക്റ്റാക്കി കട്ട് ചെയ്തൊക്കെ എടുക്കണേണ്. പിന്നെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടാനായിട്ട് നമുക്കൊരു പീസ് എടുത്ത് മാറ്റണം. ആദ്യം നമുക്ക് ഇതിൻ്റെ വണ്ണമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ കൈ ഇങ്ങനെ വെച്ചിട്ടേ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞത് ശ്രദ്ധിക്കണം, നമ്മുടെ മെറ്റീരിയലിൻ്റെ വ്യത്യാസം. ചില മെറ്റീരിയൽ ലൈനിങ് ഉള്ളതായിരിക്കും, ഇത് അത് ലൈനിങ് ഉള്ള പോലെ തന്നെയാണ് കേട്ടോ. താഴത്തെ മെറ്റീരിയൽ കുറച്ച് സ്റ്റിഫാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ എന്താ പറയുക, താഴത്തേന് കുറച്ചൊരു ലൂസ് കൊടുക്കണം കേട്ടോ. മുകളിലത്തെ മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് കുറച്ച് വലിഞ്ഞ് കിട്ടും. ഈ ബ്ലൂ കളർ മെറ്റീരിയൽ വലിയാത്ത മെറ്റീരിയലാണ്. അപ്പം നമ്മൾ എന്തായാലും ഇങ്ങനെ തയ്ക്കുമ്പോഴൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് തയ്ക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ നമ്മുടെ ടോപ്പും കൈയും എല്ലാം കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യം ഞാൻ ചെയ്യണത് എന്താണെന്നറിയോ? അതായത് കണ്ടോ, ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് ഒന്ന് സ്റ്റിച്ച് ഇട്ടേക്കണം കേട്ടോ. നമ്മൾ ആ ഷോൾഡറിൻ്റെ അവിടെ കട്ട് ചെയ്തേക്കാണല്ലോ, അപ്പോൾ അവിടുത്തെ കെട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ അഴിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും അപ്പുറത്തെ സൈഡിലും ഒന്ന് സ്റ്റിച്ചിട്ട് നല്ലോണം കെട്ടിട്ടതിന് ശേഷം സ്റ്റിച്ചിട്ടേക്കുക കേട്ടോ. പിന്നെ അത് അഴിഞ്ഞു പോകത്തില്ല. അതാദ്യം അങ്ങനെ ചെയ്ത് ഇനിയിപ്പോൾ കഴുത്ത് വലുതാണെങ്കിൽ ആ അടുപ്പിൻ്റെ കൂടെ കഴുത്തും കൂടെ അങ്ങോട്ട് ചെറുതാക്കി എടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ കഴുത്ത് ചെറുതായതുകൊണ്ട് ഞാൻ കൂടുതൽ അതുമായിട്ട് പണിതില്ല കേട്ടോ. ഇനി നമുക്ക് സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു മാർക്കിലൂടെ സ്റ്റിച്ച് ചെയ്യുക. ഈ സൈഡ് ഉണ്ടല്ലോ ഒപ്പമായിരിക്കണം കേട്ടോ, വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണം. ഇതിപ്പോൾ ടക്കില്ലാത്തതുകൊണ്ട് ഫ്രണ്ടും ബാക്കും ഒപ്പമാണ്. ഇനിയിപ്പോൾ ടക്ക് ഇട്ടിട്ടാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും ഒപ്പമായിട്ട് തന്നെ വെക്കണം. അതായത് ഫ്രണ്ട് ബാക്ക് ഒപ്പം വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, സൈഡിൽ ആ സ്റ്റിച്ചല്ല, സൈഡിൽ ആ പീസുകൾ തമ്മിൽ നല്ലോണം ചേർന്ന് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ ടക്കിടുമ്പോഴത്തേക്കും എന്താ പറയുക, ടക്കിടുമ്പോഴത്തേക്കും ഫ്രണ്ടിലെ പീസ് കുറച്ച് വലുതും ബാക്കിലെ ചെറുതുമായിരിക്കും. അപ്പോൾ ആ പീസുകൾ ഒപ്പാക്കാൻ നോക്കാതെ സൈഡ് ഒപ്പാക്കിയിട്ട് നമുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് രണ്ടാമത് അടിക്കുമ്പോഴുണ്ടല്ലോ ഒരു കാലിഞ്ച് നീക്കിയിട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പക്ഷേ ആ സ്ലിറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഒപ്പം തന്നെ വരണം കേട്ടോ. ഒരേപോലെ തന്നെ മറ്റേ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടെ തന്നെ ഈ സ്റ്റിച്ചും കൂടെ കയറി വരണം. എന്നിട്ട് നമുക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം, സ്ലിറ്റാക്കി കൊടുക്കാം. അപ്പുറത്തെ സൈഡ് ഇതേപോലെ അടിക്കണം കേട്ടോ. ഇപ്പം ഞാനത് കാണിക്കണില്ല. നമുക്കൊരു പണി ചെയ്യാം, സ്ലിറ്റ് ഒന്ന് അടിച്ചെടുക്കാം. സ്ലിറ്റ് അടിക്കുമ്പോൾ ആദ്യം ഒരു അര ഇഞ്ച് മടക്കി പിന്നെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് ശരിക്കും ഒരു ചുരിദാർ ചെയ്യണ വർക്ക് മുഴുവൻ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുത്ത് മാത്രമല്ല അടിക്കാത്തുള്ളൂ, കഴുത്തും ഷോൾഡറും അടിച്ചിട്ടില്ല. ബാക്കിയെല്ലാം നമ്മളൊരു ചുരിദാറിൻ്റെ പണി മുഴുവൻ എടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മളിപ്പോൾ കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് പൈസയൊക്കെ കൂടുതൽ വാങ്ങിക്കാം കേട്ടോ. അതിപ്പം നമ്മൾ സാധാരണ ഓൾട്രേഷൻ്റെ പേയ്മെൻ്റ് അല്ല. ഇപ്പം ഞാൻ ഇതിന് വാങ്ങിക്കണത് 200 രൂപയാണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ വാങ്ങിക്കണത്. സാധാരണ ഒരു ഓൾട്രേഷൻ ചെയ്ത് സൈഡ് ഷേപ്പ് ചെയ്ത് കൊടുക്കണതിന് 50 രൂപയാണ് വാങ്ങിക്കണത്. പക്ഷേ ഇത് കട്ട് ചെയ്തിട്ട് ഈ ഒരു ചുരിദാറിൻ്റെ സ്റ്റിച്ച് മുഴുവനായിട്ട് നമ്മൾ ചെയ്യണമല്ലോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്ലെയിൻ തുണി കൊണ്ടുവന്നിട്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത് എങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഇങ്ങനെ ഒരു ടോപ്പ് മാത്രം തയ്ക്കണതിന് 450-500 രൂപ ചാർജ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ടോപ്പ് ആൾക്കാരെടുക്കണ തന്നെ കുറച്ച് ലാഭത്തിന് വേണ്ടിയായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതിൽ നമ്മൾ ഒരുപാട് തയ്യൽ ചാർജ് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വെട്ടി തയ്ക്കണതിന് നമ്മൾ 200 രൂപ ഒക്കെ വാങ്ങിക്കും. പിന്നെ ആൾ നോക്കിയിട്ട് നല്ലോണം ഇപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുള്ളവരെയൊക്കെ കണ്ടാലും നമുക്ക് അറിയുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ 100 രൂപ അങ്ങനെയൊക്കെ വാങ്ങിക്കും കേട്ടോ. നമുക്ക് നമ്മുടെ സ്റ്റാഫിന് കൊടുക്കാനുള്ള ചാർജും ഒക്കെ മാത്രമേ വാങ്ങിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തുനിന്ന് നമുക്ക് കുറച്ച് കൊടുക്കുമ്പോൾ അപ്പുറത്തുനിന്ന് നമുക്ക് കൂടി കിട്ടും. അങ്ങനെയൊക്കെ നമുക്ക് തയ്യലിൽ കുറച്ച് വിട്ടുവീഴ്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്ലിറ്റൊക്കെ അടിച്ച് നല്ല നീറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കൈ അടിക്കണം. അപ്പോൾ കയ്യിൽ ഒരു കയ്യിലാണ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ കൈ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് മറ്റേ കൈയും അതേ അളവിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കൈയും കൂടെ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതതിൻ്റെ അകത്തേക്ക് വെച്ച് അറ്റാച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ ഇത് തയ്ച്ച് കഴിയും കേട്ടോ. അപ്പോൾ അതാ ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ കൈയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കൈയും ഒരേ അളവിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയാണ് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ അത് മാർക്ക് ചെയ്തിട്ട് മറ്റേ കൈയും ഒന്ന് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടിയതുണ്ടല്ലോ, അത് നമ്മുടെ ബോഡിയിലേക്ക് വെക്കുമ്പോൾ കറക്റ്റായിരിക്കണം കേട്ടോ. ശ്രദ്ധിച്ച് വെക്കണം. ബോഡിയിലേക്ക് വെക്കുമ്പോൾ അത് ഫ്രണ്ട് സൈഡിൽ തന്നെ വരാൻ ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് റൗണ്ടിൽ ഇങ്ങനെ അടിച്ചെടുക്കാം.
അപ്പോൾ അടിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ അടിച്ചെടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ കക്ഷത്തിൽ ഇങ്ങനെ ആ ജോയിൻറ്റും കക്ഷത്തിൻ്റെ ജോയിൻറ്റും കൈയിൻ്റെ ജോയിൻറ്റും കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വലുത് ചെറുതൊക്കെ ഉണ്ടാ. കുറച്ച് വലുതൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ പിടിച്ച് വലിക്കാതെ അടിക്കണം കേട്ടോ. വലുതായി പോയിട്ടുണ്ടെങ്കിൽ അഴിച്ച് അത് റെഡിയാക്കി എടുക്കേണ്ടി വരും. ആം ഹോൾ ഇപ്പോൾ ഇത്തിരി ചിലപ്പോൾ കൈ ഇത്തിരി ചെറുതായി പോവും, ബോഡി കുറച്ച് ലൂസായി വരും. അങ്ങനെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ ആ ചുളിവ് അതിലിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണും കേട്ടോ. അപ്പോൾ ആ ചുളിവ് കാണാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായിരിക്കണം. ആം ഹോള് കയ്യിൻ്റെ ആം ഹോളും ബോഡിയുടെ ആം ഹോളും കറക്റ്റായാലും മാത്രമാണ് ഇങ്ങനെ റൗണ്ടിൽ അടിക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാൻ എല്ലാ ഡ്രസ്സ് അടിക്കുമ്പോഴും ഇതേപോലെ റൗണ്ടിൽ തന്നെയാണ് അടിക്കാറ്. പലരും ചോദിക്കാറുണ്ട്, അപ്പോൾ ഇത്തിരി ലൂസാക്കണമെങ്കിലൊക്കെ അഴിക്കണ്ടേ എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ അഴിക്കണമെങ്കിലും നമുക്ക് ആ കക്ഷത്തിൻ്റെ ഭാഗത്ത് മാത്രം അഴിച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ലൂസ് കുറക്കാനാണെങ്കിലും കൂട്ടാനാണെങ്കിലും കൈ മൊത്തത്തിൽ അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇതേപോലെയാണ് ചെയ്യണത്, നിങ്ങൾ ഇതേപോലെയാണോ ചെയ്യണതെന്നൊക്കെയുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ കൈ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറ്റേ കൈയും ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വർക്ക്. ഞാൻ നിവർത്തിയിട്ട് ചുളിവൊന്നുമില്ലയെന്ന് നമുക്ക് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു സ്റ്റിച്ച് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട നീറ്റായിട്ട് കക്ഷമൊക്കെ നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തേച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടിപൊളി വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. Thank you.